പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വേണ്ടി ആ വിഷമങ്ങളും പ്രയാസം മാറുന്നവരെ അവർക്കൊരു ആ ദ്വാരയിൽ ഒരു വിരമിക്കുന്നില്ല. ഇങ്ങനെ നമ്മുടെ ദുനിയാവും ആഖിറും ഈ രണ്ട് കാര്യങ്ങൾ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ പ്രാർത്ഥനയും ഒരു നോട്ടമൊക്കെയുള്ള മഹാന്മാരുമാണ് ബന്ധം നമുക്ക് നൽകിയിട്ടുള്ളത്. നേരത്തെ ഉസ്താദ് സംസാരിക്കണ്ടായിരുന്നു, കല്യാണ വേദികളിൽ വീടൊരിക്കലിൽ ഇതൊന്നും എനിക്ക് വരാൻ പറ്റില്ല എന്നുള്ളത്. അന്ന് വരണ്ട, നമുക്ക് മരിക്കുമ്പോൾ വന്നാൽ മതി എന്ന്.
അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ.
ഏറ്റവും വലിയ അതാണ് ഏറ്റവും വലിയ പ്രയാസവും ഏറ്റവും വലിയ വിഷമവും ബുദ്ധിമുട്ടുള്ള സമയം എപ്പോഴാണ്? അപ്പോഴാണ് വരേണ്ടത്.
അൽഹംദുലില്ലാ.
സന്തോഷം നമുക്ക് ഇല്ലെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയം എപ്പോഴാണ്? നമ്മൾ മരണമാണ്. ആ മരണം നന്നാക്കി തരാൻ വേണ്ടി അവർ എത്തിക്കഴിഞ്ഞാൽ അതിനൊക്കെ വലിയ പൊലിവ് എന്താ നമുക്കുള്ളത്?
അൽഹംദുലില്ലാ.
ഞാൻ എൻ്റെ ജീവിതത്തിന്റെ അനുഭവത്തിലേക്ക് ഞാൻ ഒന്ന് പോവാണ്. എൻ്റെ ജ്യേഷ്ഠൻ മരണപ്പെടുന്നതിൻ്റെ രണ്ടാഴ്ച മുന്നേ ഷേഖ് അവരുടെ എത്തുകയും തൗബ ചെയ്യുകയും ചെയ്തു.
അൽഹംദുലില്ലാ.
ഉസ്താദ് എൻ്റെ ജ്യേഷ്ഠൻ കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തു ഉസ്താദ് കൈ പിടിച്ചിട്ടത്. അതിനൊക്കെ വലിയ ഭാഗ്യം നമുക്ക് എന്താ വേണ്ടത്?
അൽഹംദുലില്ലാ.
ഒരാൾക്ക് മരിക്കുന്നതിന് മുമ്പ് തൗബ കിട്ടാന്ന് പറയുമ്പോൾ അപ്പോൾ നമുക്ക് വേണ്ടത് അങ്ങനത്തെ ഘട്ടങ്ങളിലാണ് നമ്മൾ ഷെയ്ഖ് അവിടെ ഹാജരാവേണ്ടത്.
അൽഹംദുലില്ലാ.
തീർച്ചയായിട്ടും ഒരു അഖീദയുള്ള മുരീദിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹാജരാവും.
ഇൻഷാ അല്ലാഹ്.
എൻ്റെ മാതാവ് മരണപ്പെടുന്നതിന് അന്ന് വൈകുന്നേരം ഉസ്താദ് വിളിക്കുകയുണ്ടായി, പേടിക്കണ്ട, നല്ല അവസ്ഥയിലാന്നുള്ളത്. അപ്പൊ നമുക്ക് അവിടെ സ്വാതന്ത്ര്യം കിട്ടാണ്, നമുക്ക് സമാധാനം കിട്ടാണ്.
അൽഹംദുലില്ലാ.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല സമാധാനം കിട്ടി എനിക്ക്. അതിന് പുറമെ ഷെയ്ഖുന നൂർ ഷാസാനി തൗലല്ലാഹു ഉമർ അദ്ദേഹത്തിന്റെ വോയിസ് അയച്ചപ്പോ ഒന്നും സമാധാനം കൂടി.
അൽഹംദുലില്ലാ.
അപ്പൊ ഇങ്ങനത്തെ സമയത്താണ് നമുക്ക് നമ്മുടെ മശായിഖന്മാരുടെ വില മനസ്സിലാവാറ്.
അൽഹംദുലില്ലാ.
അപ്പൊ അതാണ് നമുക്ക് ഏറ്റവും വലുത്.
അൽഹംദുലില്ലാ.
ഒരാളെ സംബന്ധിച്ചിടത്തോളം മരണം നന്നാവാം. ആ സമയത്ത് നമുക്ക് നേരത്തെ അദ്ദേഹം സംസാരിച്ചതുപോലെ ശൈത്താന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് മശായിഖന്മാരെ തവജ്ജീലായിട്ട് ഇവിടുന്ന് മരണപ്പെട്ടു പോവാ എന്നുള്ളത് അതിന് ഏറ്റവും വലിയ ഭാഗ്യമായൊരു വിഷയമാണ്.
അൽഹംദുലില്ലാ.
അപ്പൊ നമുക്ക് വേണ്ടത് ഈ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള സമയത്ത് അവർ നമ്മുടെ കൂടെ ആവുക എന്നുള്ളതാണ്. ഏറ്റവും എല്ലാവർക്കും ഭയം എന്താണ്? ആ മരണത്തിന്റെ വേദന, അത് വിട്ടുകിടക്കുമ്പോൾ ഉണ്ടാവുന്ന വിഷമം. അവിടെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് മുന്നിൽ വരാന്ന് പറയുമ്പോ എന്റെ ജ്യേഷ്ഠൻ മരിക്കുന്നതിന്റെ അന്ന് എന്റെ ഉസ്താദ് അവിടെ എത്തി, ഷെയ്ഖ് അവിടെ എത്തിക്കണമെന്ന്.
അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ.
അപ്പോൾ എന്ത് ചെയ്തു? അവർക്ക് വേണ്ട സമാധാന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഷെയ്ഖ് പോവാണ്. അപ്പൊ ഏറ്റവും ബുദ്ധിമുട്ടും പ്രയാസമുള്ള സമയത്താണ് അവരെത്തേണ്ടത്. സന്തോഷവേളയിലല്ല വേണ്ടത്.
അൽഹംദുലില്ലാ.
അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ മറുതിയാണ്. അത് നമുക്ക് എന്താണ്, നമ്മുടെ പുഞ്ചിരിയോട് സ്വീകരിക്കണം. നിങ്ങളുടെ ഇഷ്ടം എന്താണ്, അതാണ് എൻ്റെ ഇഷ്ടം.
അൽഹംദുലില്ലാ.
അതുപോലെ തന്നെ ഞാൻ നിസ്ബത്തിന്റെ പവർ അറിയാണ്. ഇപ്പൊ ഇന്നലെ ഞാൻ വൈഫ് ഹൗസിൽ പോയി. അപ്പോ ഭാര്യയുടെ എന്താ പറയുക, ഉപ്പയുടെ ഉമ്മ, വല്യുമ്മ അസുഖമായി കിടക്കുക. ചെന്നപ്പോ അത്ഭുതം, എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ചെന്നപ്പോഴാണ് ഇലാഹി അന്ത, നല്ല മോശം അവസ്ഥയിലാണ്, ഇലാഹി അന്ത മക്സൂദി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ ആയത്ത് ഓതുന്നു.
അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ.
എനിക്ക് അത്ഭുതം തോന്നി. കാരണം അത്ര ഉസ്താദ് കണ്ടിട്ടുണ്ട്, അത്ര വയസ്സുള്ള ഒരാളാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഖുൽ ഹുവല്ലാഹു അഹദ്.
അള്ളാഹു ശൈഖുനാ ഓർമ്മ, നൂർമാ ശൈഖുനാ ഒപ്പം ഓർമ്മ ഇത് നിസ്ബത്തിൽ പവർ.
صلى الله عليه وسلم.
അപ്പൊ എന്താ നമ്മ ശൈഖന്മാർ കിട്ടുന്ന നിയമത്തെ ആലോചിച്ച് നോക്ക്.
الحمد لله.
അവർക്ക് ആ ശൈഖിനുള്ള നിസ്ബത്ത് പവറാണ്, അഖീദാണ്. അവരെ വാക്കിനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. എനിക്ക് ഇത്ര കാലം അത് മനസ്സിലെ കാര്യമാണ്. അവരെ വാക്ക് വലിയ വാക്കാണ്, അത് നിസാരെ കാണരുത് നമ്മൾ ഒരിക്കലും. അതിനെ പൊന്നുപോലെ കാണണം നമ്മൾ. സഹാബത്ത് റസൂലുള്ളാഹിന്റെ വാക്കിനെ എങ്ങനെയാണ് വില കൽപ്പിച്ചത് അങ്ങനെ വില കൽപ്പിക്കാൻ തീർച്ചയായിട്ടും ഇവിടെയും നാളെ മഹ്ശറിൽ നമുക്ക് ഉന്നത വിജയം കിട്ടും, നമുക്ക് ഇവിടെ ഇസ്സത്ത് കിട്ടും, നമുക്ക് അഭിമാനം കിട്ടും, നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറി കിട്ടും. അവർ പറഞ്ഞ എന്താണോ അത് നമ്മൾ പിന്നെ പൊന്നുപോലെ നമ്മൾ കാത്തു കൊണ്ടെടുക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് വിജയം കിട്ടും, ഉറപ്പാണ്. വിഷമങ്ങൾ നമുക്ക് നമ്മുടെ വിഷമങ്ങളും വിഷമാവൂല, വിഷമത്തിൽ വിഷമായി മാറും. നമ്മുടെ ഉള്ള ഐശ്വര്യമാക്കി തരാം അല്ലാഹു, സമാധാനം നൽകി അനുഗ്രഹിക്കും അല്ലാഹു. തീർച്ചയായിട്ടും ഞാൻ പിന്നെ എന്താ പറയുക, ഇടയ്ക്ക് ഞാൻ ആലോചിക്കും ശേഖന്മാർ കിട്ടിയ നിയമത്തുകൾ. അപ്പൊ നമുക്ക് ഡാൻസ് ചെയ്യാൻ തോന്നും, ഉസ്താദ് ഡാൻസ് ചെയ്യുമ്പോൾ ഉസ്താദ് എങ്ങനെ ഡാൻസ് തോന്നും. പക്ഷെ ഈ നിയമത്ത് ഓർത്ത് നോക്കി നമുക്ക് അറിയാതെ തോന്നിപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടത് നമുക്ക് അറിയില്ല. നമുക്ക് ആ ഒരു നിയമത്ത് കൂടെ അത് നമ്മൾ പൊതിഞ്ഞിട്ടുണ്ട്.
الحمد لله.
ഈ ഷെയ്ഖ് എന്നൊക്കെ പറഞ്ഞാല് റസൂലുള്ളാഹിമായിട്ട് പ്രാർത്ഥനയുമായിട്ട് ബന്ധമുള്ള വ്യക്തികളാണല്ലോ. അപ്പൊ നമുക്കിത് വലിയ നിയമത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള മഹാന്മാർ സഹോദരന്മാരെ നമുക്ക് മുറുകെ പിടിക്കാനും നമുക്ക് മരണം വരെ ഇവര് ഉറച്ചു നിൽക്കാനും ഇസ്തിഖാമത്ത് നമുക്ക് അള്ളാഹ് നൽകട്ടെ. നമുക്ക് അവർക്ക് ഉന്നതമായ ആഫിയത്തോട് ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിജാഹി സയ്യിദന.